മാഹി -വളപട്ടണം കൃത്രിമ ജലപാതയുടെ തുടർ പ്രവർത്തനങ്ങൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തതായി സമരസമിതി ഭാരവാഹികൾ കണ്ണൂരിൽ പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വ്യവസ്ഥകൾ പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രദേശവാസികൾ കോടതിയെ സമീപിച്ചത്. വൻ പ്രത്യാഘാതമുണ്ടാക്കുന്നതാണ് പദ്ധതിയെന്നും സമരസമിതി ആരോപിച്ചു.
മാഹിപ്പുഴയെയും വളപട്ടണം പുഴയെയും ബന്ധിപ്പിക്കാൻ കൃത്രിമമായി ജലപാത നിർമ്മിക്കാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ നിരവധി പേരാണ് കോടതിയെ സമീപിച്ചത്. തൃപ്പങ്ങോട്ടൂർ മുതൽ വലിയന്നൂർ വരെ നൂറുകണക്കിന് കുടുംബങ്ങളുടെ കിടപ്പാടങ്ങളും ഏക്കർ കണക്കിന് കൃഷിഭൂമിയും ഏറ്റെടുത്തുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പാക്കുന്നതെന്ന് സമരസമിതി ആരോപിച്ചു. ഇതിനെതിരെ ജലപാത വിരുദ്ധ സമിതി പ്രവർത്തകരായ PP Mohanan, IK Prakashan, TV Manoharan, CK Sathyan എന്നിവർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ ഹർജിയിലാണ് കൃത്രിമ ജലപാത പദ്ധതിയുടെ തുടർ പ്രവർത്തനങ്ങൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഈ പദ്ധതി ശരിക്കു പറഞ്ഞാൽ അനാവശ്യമാണ്. കോടികൾ വെറുതെ മുടക്കുക എന്നുള്ളതാണ്. പക്ഷെ ഗവൺമെൻറ്റിനോ ഗവൺമെൻറ്റിൻ്റെ വക്താക്കൾക്കോ ഇത് പറഞ്ഞിട്ട് ഒട്ടും തന്നെ ബോധ്യമായില്ല. ഇപ്പം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഏറ്റവും ഒടുവിൽ ഈ നവംബർ മാസം 20-ാം തീയതി ഇവിടെ നടന്നിട്ടുള്ള ഈ സർക്കാരിൻ്റെ നേതൃത്വം നടന്നിട്ടുള്ള പരിപാടിയിലൊക്കെ നമ്മൾ ഇത് സംബന്ധിച്ച നിവേദനങ്ങളൊക്കെ കൊടുത്തെങ്കിലും ഇതിന് ഒട്ടും മൈൻഡ് ചെയ്യാത്തൊരവസ്ഥയാണ്. ആ നിലക്ക് നമ്മളിനി ഒരുപാട് ആളുകളെ കുടിയിറക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ കണ്ണൂർ താലൂക്കിൽ മാത്രം, ഇത് തലശ്ശേരി താലൂക്കും കണ്ണൂർ താലൂക്കും ഉൾപ്പെടുന്നതാണ്. MLA-മാരായിട്ടുള്ള KP Mohanan, നിയമസഭാ സ്പീക്കർ ശ്രീ ഷംസീർ, ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി, അതുപോലെ ഇപ്പം മന്ത്രിയായിട്ടുള്ള കടന്നപ്പള്ളി, ഇവരുടെയൊക്കെ കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് ഇത് വരേണ്ടത്. അതിലിടയ്ക്ക് നമ്മൾ ഈ എല്ലാ MLA-മാരെയും പേഴ്സണലായിട്ട് സമീപിച്ചിരുന്നു. അതിൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മളെ സ്പീക്കർ ശ്രീ ഷംസീർ ഒഴിച്ച് ബാക്കി ആരും ഇതിനെ സംബന്ധിച്ച് പരിഗണിച്ചിട്ടില്ല. ആ നിലയ്ക്ക് ഇത് തടയണമെങ്കിൽ ഇനി കോടതിയെ സമീപിക്കൽ മാത്രമേ നിവൃത്തിയുള്ളൂ എന്ന് കണ്ടതിൻ്റെ പേരിൽ നമ്മൾ ഇതിനെ പിന്നെ ഈ ജലപാത വിരുദ്ധ സമരസമിതി എന്നൊരു സമിതിയുണ്ട്. ആ സമിതിയുടെ പേരിൽ നമ്മൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തു. ആ റിട്ട് പെറ്റീഷനിൽ കഴിഞ്ഞ 18-ാം തീയതി മിനിഞ്ഞാന്ന് കോടതി താൽക്കാലികമായി ഒരു ഇഞ്ചക്ഷൻ ഓർഡർ ഇട്ടു. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി തടഞ്ഞുകൊണ്ടുള്ള ഒരു ഓർഡർ ഇട്ടു.
റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി മുതൽ സാമൂഹിക ആഘാത പഠനം നടത്തിയ ഏജൻസികൾ വരെ 14 പേരെ എതിർകക്ഷികളാക്കിയാണ് ജലപാത വിരുദ്ധ സമിതി ഹൈക്കോടതിയെ സമീപിച്ചത്. കണ്ണൂർ ജില്ലയിൽ 56 കിലോമീറ്റർ നീളത്തിൽ ഭൂമി ഏറ്റെടുത്ത് 40 മീറ്റർ വീതിയിൽ ജലപാതയും ഇരുഭാഗത്തും 10 മീറ്റർ വീതിയിൽ റോഡും എന്നതായിരുന്നു പദ്ധതി. സ്വകാര്യ പൊതു പങ്കാളിത്ത പദ്ധതി നടപ്പാക്കുമ്പോൾ പാലിക്കേണ്ട ചട്ടങ്ങളൊന്നും പാലിച്ചിട്ടില്ല എന്നും സമിതി കുറ്റപ്പെടുത്തി.
ഇത്തരം പദ്ധതികൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി തയ്യാറാക്കേണ്ട പ്രൊജക്ട് റിപ്പോർട്ടോ പ്രാഥമിക റിപ്പോർട്ടോ തയ്യാറാക്കിയില്ല എന്നും സമിതി ഹൈക്കോടതിയെ അറിയിച്ചു. ഒരിക്കലും യാഥാർത്ഥ്യമാക്കാൻ കഴിയാത്ത പദ്ധതിയുടെ പേരിൽ കോടിക്കണക്കിന് രൂപയാണ് സർക്കാർ ഇതിനകം ചെലവഴിച്ചതെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. P P Mohanan, T V Manoharan, Rajan Korambeth, K V Chandran, Umesh Babu, Rameshan Kottankunnu എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.